ഈ മുത്തലിമാരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും എടാ നമ്മൾ അല്ലടാ ഞങ്ങൾ അങ്ങനെ ചെയ്യോ ഞങ്ങളെന്ന് വിശ്വസിക്കടാ എനിക്ക് ഒറ്റ വിശ്വാസം ഇല്ല ഇന്ന് വൈകിട്ടോട് സാധനം കിട്ടില്ലെങ്കിൽ മാറും കളി ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് പൈസ ഇട ഷെയർ തരായിരിക്ക പരിപാടിയില്ല ഇങ്ങനെ രണ്ടുപേരിങ്ങനെ തലതാഴ്ത്തിയിരുന്നിട്ട് ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശമാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിൻ്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന നോക്കാണ്ട് മതി പ്രാസനം മതി പാവ എൻ്റെ കുട്ടികൾ ഒരു വേള ഞാനും സംശയിച്ചു പോയി അല്ല ഈ വിവരം തന്ന ആരാ അത് നമ്മുടെ ഒരു വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം ഇയാളുടെ കൂടെ കൂടിയല്ലോ സോ പതറ്റി അതെ ഇനി ഞാൻ ഒരു പരിശോധനയും വേണ്ട ഒന്നും മനസ്സിലായോ ഒന്നും പറയണ്ട ഇനി നീ എന്നോട് പറഞ്ഞു കൊടുക്കും നിന്റെ സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലടാ ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബേക്കറി പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് സത്യം പറ ഗുഡ് മോർണിംഗ് ചേട്ടാ അത് എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുവാണ് ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഞാൻ അങ്ങോട്ട് തന്നത് ആണോ അല്ല നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പത് മണി ആകുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലക്കി ചേട്ടൻ വീട്ടിൽ പരിപാലിക്കും അല്ലേ എന്റെ പാപ്പ തയ്യൽ പോയത് എൻ്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല ണ്ട് അങ്ങോട്ടാടാ നിന്റെയൊക്കെ സ്കൂളിലോട്ട് അതോടെ നിർത്തിക്കും നിന്നോട് കൂടാ

ഉള്ളിയുണ്ടോ ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കി രാവിലെ ആകുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പയാൾ നിന്റെ വീട്ടിൽ വരും നേരത്താണോ എടാ സുദർശൻ പൈസ എനിക്ക് ഈ മാസത്തെ ശമ്പളം തരാൻ ഇപ്പൊന്ന് പോയടാ പത്താം ക്ലാസ് പഠിക്കുന്നത് നിനക്ക് മുൻകൂട്ടി ശമ്പളം വെണ്ടാടാണിയെടുക്കാൻ നോക്ക് അതെ ശമ്പളം ഞാൻ തരും ഇതുവരെ അത് പുറത്തിട്ടൊന്നുമില്ല മാറി കണക്കെടുപ്പിക്കരുത് എന്നെ കൊണ്ട് വിട്ടാലോ ഇന്നല്ലാസ്റ്റ് കിട്ടിയ അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തേക്ക് പാൽപ്പായസത്തിന് കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചല്ലേ

ഫ്രണ്ട് കാണണ്ട അവന്റെ ബുക്ക് കൃത്യസമയത്ത് ഞാൻ തിരിച്ചു ഇനി എന്നെ കുറ്റം പറയരുത് നീ ഈ പുസ്തമൊന്ന് കയ്യിൽ വയ്ക്കും ഞാൻ തൊഴുതിട്ട് വരാം അല്ലെങ്കിൽ വേണ്ട നീ ഇത് ബാഗിൽ വെച്ചു സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം എന്നാ നിന്റെ വെപ്രാളം കണ്ടാ നിന്റെ കയ്യിലാണ് ഈ പീസ് അല്ല അസ്ലീൻ്റെ പുസ്തകമൊന്നും തോന്നില്ലോട്ടാ ഷി പറയുന്ന ഈ അശ്ലീല പുസ്തകം എവിടെയെങ്കിലും കിടക്കുന്ന നീ കണ്ടിട്ടുണ്ടോ കടകളടത്തും കിടക്കുന്ന ചെറുതായിട്ട് കണ്ടിട്ടുണ്ട് ഞാനും കടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത് കണ്ടിട്ടാണ് ദൈവം അയ്യോ അപ്പൊ നീ ഒരു എന്തൊരു ചെല്ലോടി പാമ്പിയുടെ ചെല്ല നിന്റെ അച്ഛൻ ഗൾഫിലേത്ത എന്റെ കയ്യിൽ രണ്ടു പോകാം ഈ സ്കൂളിലുള്ള എല്ലാരും ദരിദ്രവാസികളാ എടാ ആകെ പ്രശ്ന അവന്മാർക്കാണെങ്കിൽ ഞാൻ അടുത്തതിന് സംശയം ഉണ്ട് മുത്താണെങ്കിൽ കയ്യിൽ നിന്ന് പോയ പോലെയാ എത്രയും പെട്ടെന്ന് സാധനം തിരിച്ചു കൊടുക്കണം എനിക്കിനി വായിക്കൊന്നും വേണ്ട വേറൊരു പ്രശ്നം ഇനി എന്താടാ അത് രാവിലെ കിട്ടിയതാ എന്നിട്ട് ചുമ്മാ പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് ആരായാലും പിന്നെ അവൻ എന്താ ഭ്രാന്താണോ അമ്പലത്തിലെ ഭണ്ടാരത്തിലെ ബുക്ക് അതങ്ങനെടുത്തല്ലേ നാട് മുഴുവൻ പ്രശ്നമാവും നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ അത് നീ ആരോടാ കളിക്കുന്ന ഭഗവതിനോടാ നീ പത്താം ക്ലാസ് നിന്നെ തല പൊട്ടിത്തും നീ ഒന്നും പോ നീ പോ ഇപ്പൊ തന്നെ പോ ബാഗ് ബാഗൊക്കെ ഞാൻ പോട Pra no caô, ela quer ser tamanheiro. Pra ter vida no caô, ela quer ser tamanheiro. ഇതിനെതിരെ പ്രതികരിക്കണം പറ്റില്ല നമ്മളായിട്ട് ണ്ടാക്കണ്ട ഞാനിങ്ങനെ സാധനം കണ്ടിട്ടില്ല ഞാൻ പോണ വഴി അല്ല കാട്ടിലൊത്തോട്ട് എവിടെയാച്ചത് കളന്നോളാം തിരുമേനിയും കണ്ടിട്ടില്ല അത് നല്ലത് അല്ല നാടച്ചോള തിരുമേനി ഭഗവാന് 넌나 <목소리도> 진짜. എന്താവും സംസാരിക്കാം നീ ഒന്ന് പ്രത്യേക എന്താ നിന്റെ പ്രശ്നം എന്നെ പറയുന്ന ആ മാഷെഷെ എനിക്ക് തോന്നെ മാഷെ ഞാൻ വരുന്നില്ല വെറുതെ കൂടി ഇന്നലെ കോപ്പറിന്റെ വായില തെരുമുഖം കൽപ്പിച്ചില്ലേ എന്റെ മാഷെ സാധാരണ സ്കൂളിൽ തന്നെ ഉണ്ട് എനിക്ക് ഉറപ്പാ എന്നൊരു കാര്യം ചെയ്യും അന്ന പറ മാഷ ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും എനിക്ക് വരാൻ സൗകര്യം അല്ല അഞ്ചിന്റെ പേരിൽ ബുദ്ധി ഇല്ലാത്ത ഞാൻ രാവിലെ ബൈക്കിൽ കൊണ്ട് വിട്ടേ പിന്നെ നീത അവിടെ പോയി ഞാൻ ബാത്രൂം വരെ ഓ അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേഞ്ചല്ലേ ക്ലാസ്സിൽ